ഡൽഹിയിലും കശ്മീരിലുമുള്ള ദേശീയ യുദ്ധ സ്മാരകങ്ങൾ കാണാൻ ആഗ്രഹിച്ച് നടക്കാതെ പോയവരാണോ നിങ്ങൾ? എന്നാൽ അവിടെ ചെന്നാൽ കാണുന്ന അതേ കാഴ്ചകൾ നമുക്ക് Kasargod കരിന്തളത്ത് വന്നാലും കാണാൻ കഴിയും. കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്.
ഈ മാർബിൾ ഫലകത്തിനുള്ളിൽ 1000 സ്മരണകൾ ഇരമ്പുന്നുണ്ട്. രാജ്യരക്ഷയ്ക്കായി സ്വജീവൻ ബലി നൽകിയ പതിനായിരങ്ങൾക്ക് കരിന്തളത്തിന്റെ മണ്ണിൽ സ്മാരകമുയരുകയാണ്. അശോകസ്തംഭവും അമർജ്യോതിയും എല്ലാം ചേർന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ ആരുടെയും മനസ്സിൽ ഈ യുദ്ധസ്മാരകം ഇടം പിടിക്കുമെന്നത് ഉറപ്പാണ്.
നമ്മുടെ കുട്ടികൾ, ഇപ്പോഴത്തെ ജനറേഷൻ ഇതെന്താണ് സംഭവിച്ചത്, അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്തുള്ള ആൾക്കാരോട് ചോദിക്കും. അപ്പോൾ അവരിലും കൂടെ ഒരു രാജ്യസ്നേഹം വളർത്തുക, അതോടൊപ്പം ഈ സൈനിക സേവനത്തിനുള്ള ഒരു സന്നദ്ധമായ ഒരു മനസ്സും കൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ War Memorial ഇവിടെ നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
വർഷങ്ങളായി ജീവകാരുണ്യ രംഗങ്ങളിലും സജീവമാണ് ഈ സൈനിക കൂട്ടായ്മ. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിലായി വിരമിച്ചവരും അല്ലാത്തവരുമായി 750ഓളം പേർ ഈ കൂട്ടായ്മയിലെ സജീവ അംഗങ്ങളാണ്.
അതിൽ 75% ആൾക്കാരും സർവീസിൽ വിവിധ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ സർവീസ് ചെയ്യുന്നവരാണ്. ബാക്കി ഇതിൻ്റെ കൂടുതൽ മുന്നോട്ട് ഭാരവാഹിത്വം വഹിക്കുന്നതും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായിട്ട് വഹിക്കുന്നതൊക്കെ വിരമിച്ച സൈനികരാണ്.
യുദ്ധസ്മാരകത്തിന്റെ നിർമ്മാണത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ശില്പികളും ഭാഗമായിട്ടുണ്ട്.
ഇതിൻ്റെ സ്തൂപം പണി കഴിപ്പിച്ചിരിക്കുന്നത് ശില്പി പ്രദീപൻ ആണ്. കരിങ്കൽ തൂണ് നിർമ്മിച്ചിരിക്കുന്നത് പട്ടാമ്പിയിലുള്ള കരിങ്കൽ ശില്പ യൂണിറ്റ് ബബിത അവരാണ്. ഇതിൻ്റെ അശോകസ്തംഭം നിർമ്മിച്ചിരിക്കുന്നത് ബാബുഖാനായി. ഇതിൻ്റെ റൈഫിൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത് ജോജോ ഇരിട്ടി.
നാളെ രാവിലെ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ യുദ്ധസ്മാരകം നാടിന് സമർപ്പിക്കും.
Bharat Mata key Jai! Bharat Mata key Jai! Bharat Mata key Jai!
Mathrubhumi news, Kasaragod.
Sarang Suresh ചേരുന്നുണ്ട് തത്സമയം. സാരംഗ്, ഒരു യുദ്ധമുണ്ടാക്കുന്ന ഭീതി, അതിന്റെ നഷ്ടങ്ങൾ എത്രത്തോളമാണ് എന്ന് ഈ സമീപകാലങ്ങളിലായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ അനുഭവിച്ച് കണ്ട് നേരിട്ടറിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു യുദ്ധത്തിന്റെ ഒരു കഴിഞ്ഞ കാല സ്മരണകളിലേക്കൊക്കെ പോകുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് അത് കാണാൻ കഴിയുക എന്നുള്ളത്, ദൂരസ്ഥലങ്ങളിലേക്ക് പോകാതെ തന്നെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. സേനയോടും രാജ്യത്തിനോടൊക്കെ ഈ അടുത്ത കാലത്തായി ഉള്ളതിൽ നിന്ന് കൂടുതൽ ഒരു ബഹുമാനവും വലിയൊരു ആദരവും മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആ ഒരു യുദ്ധ സ്മാരകങ്ങൾ ഇവിടെ നാട്ടിലൊരുക്കിയത് കൊണ്ട് ഒരുപാട് പേർക്കത് കാണാൻ പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് പേര് എത്തിച്ചേരുന്നുണ്ടോ അവിടേക്ക്?
നമ്മൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, പ്രത്യേകിച്ച് സൈന്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കന്റോൺമെന്റുകളിലൊക്കെ തന്നെ കാണുന്ന രീതിയിലുള്ള ഒരു യുദ്ധസ്മാരകമാണ് ഇപ്പോൾ Kasargod, നമ്മുടെ നാട്ടിലെ Kasargod കരിന്തളത്ത് ഇപ്പോൾ വിമുക്ത ഭടന്മാരും അതുപോലെ തന്നെ സർവീസിലിരിക്കുന്ന ഭടന്മാരും, അത് നേവിയുടെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ട്, അതുപോലെ കരസേനയുടെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ട്, വായുസേനയുടെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ചേർന്നിട്ട് അമർജവാൻ ജ്യോതിയെ ഒക്കെ തന്നെ അനുസ്മരിപ്പിക്കുന്ന തോതിലുള്ള ഒരു യുദ്ധസ്മാരകമാണ് ഇപ്പോൾ Kasargod കരിന്തളത്ത് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, രാജ്യത്തിന് വേണ്ടി നിരവധിയായ പോരാട്ടങ്ങൾ നയിച്ചിട്ടുള്ള ഒട്ടേറെ സൈനികരുള്ള ഒരു നാട് കൂടിയാണ് കിനാനൂരും കരിന്തളമൊക്കെ തന്നെ. നമ്മൾ നേരത്തെ അവിടെയുള്ള ഈ സംഘടനയുടെ രക്ഷാധികാരിയായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന് 1991 അദ്ദേഹം എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി അനുഷ്ഠിച്ച് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മൈൻ അറ്റാക്കിൽ അദ്ദേഹത്തിൻ്റെ കാല് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ജീവൻ പോലും പണയം വെച്ച് രാജ്യസേവനം നടത്തിയിട്ടുള്ള ഒട്ടേറെ ആളുകളുടെ ഒരു ആഗ്രഹം അവരെ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. കാരണം എല്ലായിടത്തും വിമുക്ത ഭടന്മാരൊക്കെ തന്നെ ചേർന്നുകൊണ്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഒരു ഓഫീസാണ് ഉണ്ടാക്കുക, അതിനുശേഷമാണ് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക. പക്ഷേ ഈ കിനാനൂർ കരിന്തളം ഭാഗത്തെ സൈനികരുടെ കൂട്ടായ്മ തികച്ചും വ്യത്യസ്തമാണ്. അവരാദ്യം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കാണ്
ശരി ശരി, തീർച്ചയായും. അപ്പോൾ ഡൽഹിയിലും കശ്മീരിലും ഒക്കെയുള്ള യുദ്ധസ്മാരകങ്ങൾ നേരിട്ട് കാണാൻ കഴിയാത്തവർക്ക് നേരെ Kasargod കരിന്തളത്തേക്ക് ചെന്നാൽ മതി.
കാലെടുത്ത് വെക്കുന്നത്. പിന്നീട് അത്
അതേ രീതിയിൽ തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്.